കഴിഞ്ഞ ദിവസം മോഹൻലാലിന് ഒരു അവാർഡ് കിട്ടി. ഏത് അവാർഡാണ്? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. അതിന് പിന്നാലെ ഒരു ആദരവും ലഭിച്ചു. അത് സൈന്യത്തിൻ്റെ ആദരമായിരുന്നു. കമൻഡേഷൻ ബാഡ്ജ് എന്ന് പറയുന്ന ഒരു ആദരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഈ അവാർഡ് കിട്ടിയതിന് പിന്നാലെ മോഹൻലാലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമെല്ലാം വന്നു. വിമർശനം പ്രധാനമായിട്ടും വന്നത് ഈ അവാർഡിനെ പറ്റിയിട്ടല്ല, അദ്ദേഹം സൈനിക യൂണിഫോം ധരിച്ചപ്പോൾ താടി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. സൈനിക യൂണിഫോം ധരിക്കുമ്പോൾ സാധാരണഗതിയിൽ ആരും താടി വെക്കാറില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. താടി വെക്കുന്നത് ആരൊക്കെ എന്നുള്ളതും കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ സൈന്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോഹൻലാൽ താടി വെച്ച് പോയതിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം വലിയ കമൻറ്റുകൾ വന്നത്. പ്രധാനമായിട്ട് ഈ കമൻറ്റുകൾ ഉന്നയിച്ചതെല്ലാം തന്നെ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരാണ്. നാവികസേനയുടെ മുൻ മേധാവിയായിട്ടുള്ള റിട്ടയർഡ് അഡ്മിറൽ അരുൺ പ്രകാശ് അടക്കമുള്ളവർ വലിയ വിമർശനവുമായി രംഗത്തെത്തി. മോഹൻലാൽ ഈ ചെയ്തത് ശരിയല്ല, അദ്ദേഹം നിശിതമായ വിമർശനത്തിനാണ് മോഹൻലാലിനെ വിധേയമാക്കിയത്. അതുപോലെ തന്നെ യൂണിഫോം ധരിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നതിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം മോഹൻലാലിന് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ഈ പറയുന്ന നിരവധി പേരാണ്, നിരവധി സൈനിക ഉദ്യോഗസ്ഥർ, മുൻ സൈനിക ഉദ്യോഗസ്ഥരെല്ലാം, ഈ പറയുന്ന സൈനിക വിദഗ്ധർ, ഡിഫൻസ് എക്സ്പേർട്ടുകൾ തുടങ്ങിയവരെല്ലാം തന്നെ മോഹൻലാലിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. സൈനിക യൂണിഫോമിനൊപ്പം താടി വെക്കുന്നത് അതിൻ്റെ ഒരു രീതിക്ക് ചേർന്നതല്ല, ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ് താടി ഒഴിവാക്കിയിട്ടുള്ള. മീശ വയ്ക്കാം, നമുക്ക് മീശയും വെട്ടി ഒതുക്കി കൃത്യമായി തന്നെ വെക്കണം. എങ്ങനെയായിരിക്കണം ഒരു സൈനികൻ്റെ വേഷവിധാനം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിലുള്ള NCC കുട്ടികളോട് ചോദിച്ചാൽ അവർ പോലും പറഞ്ഞു തരും. കൃത്യമായി ഷേവ് ചെയ്തിരിക്കണം, താടി അല്ലെങ്കിൽ മീശ വെക്കുകയാണെങ്കിൽ മീശ ട്രിം ചെയ്തിരിക്കണം, ട്രിം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പോലും അത് വെട്ടി ഒതുക്കി ഭംഗിയായിട്ട് വെച്ചിരിക്കണം, തലമുടി വെട്ടി ഒതുക്കിയിരിക്കണം. ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള അതിൻ്റെ ക്രമമുണ്ട്, ആ ക്രമം പാലിച്ചിരിക്കണം എന്നുള്ളത് കൃത്യമായ നിർദ്ദേശമാണ്. അല്ലാത്ത ചില കാറ്റഗറികളെ നമ്മളുടെ നാട്ടിൽ സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളൂ. താടി വെക്കാൻ അനുമതിയുള്ള വളരെ ചുരുക്കം വിഭാഗങ്ങൾ. ആ ചുരുക്കം വിഭാഗങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സിഖ് വിഭാഗമാണ്. സിഖ് വിഭാഗം എങ്ങനെയാണ് താടി വെക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. സിഖുകാരുടെ വിശ്വാസപ്രകാരം ശരീരത്തിലെ മുടി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അവരതിനെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നിടം വരെയും അവർ ശരീരത്തിലെ ഒരു രോമവും നീക്കം ചെയ്യില്ല എന്നുള്ളതാണ് സിഖുകാരുടെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരതിനെ സംരക്ഷിക്കുന്നത്. അങ്ങനെയുള്ള സിഖുകാർ പോലും എന്താണ് ചെയ്യുന്നത്? അവർ ഈ പറയുന്ന തലപ്പാവ് ധരിക്കുമ്പോൾ അമൃത്ധാരികളായിട്ടുള്ളവരും അല്ലാത്തവരുമായ എല്ലാ സിഖുകാരും ഈ പറയുന്ന തലപ്പാവ് ധരിക്കുമ്പോൾ കൃത്യമായി മുടി കെട്ടി അതിനുള്ളിൽ ഈ പറയുന്ന തലപ്പാവിനുള്ളിൽ വെക്കുകയും താടി ബിയേഡ് നെറ്റെന്ന് പറയും, അവർ നെറ്റ് ഉപയോഗിക്കും. താടി എടുത്ത് പിന്നി മടക്കി വെച്ചതിന് ശേഷം ഒരു ബിയേഡ് നെറ്റ് അതിനെ കവർ ചെയ്തുകൊണ്ട് ഒരു നെറ്റ് കൂടി ധരിച്ച് താടി ഒതുക്കി വെക്കും. അതവരുടെ യൂണിഫോമിൻ്റെ ഭാഗമാക്കി അവർ മാറ്റും. ഇത് സിഖുകാർ മിക്കവാറും എല്ലാവരും അലക്ഷ്യമായി അവരിങ്ങനെ താടി മുടി നീട്ടിയിട്ട് നടക്കാറില്ല. അവർ കൃത്യമായിട്ട് ചീകി ഒതുക്കി അതിന് കൃത്യമായ സമയമുണ്ട്. അവർ രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം ചെയ്യുന്നതാണ്. സൈനിക ഉദ്യോഗസ്ഥരായാലും സൈനിക ജവാന്മാരായാലും ഏത് സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളും, അത് ഏത് സേനയിലാണെങ്കിലും, ഇപ്പം നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ആർമി ആണെങ്കിലും സിഖുകാരെവിടെയൊക്കെ ഉണ്ടോ അവർ കൃത്യമായി അവരുടെ മുടി ചീകി ഒതുക്കി കെട്ടിവെക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെയാണ് അവർ അവരുടെ താടി പോലും സംരക്ഷിക്കുന്നത്. ഇതൊന്നും ബാധകമല്ലാത്ത രീതിയിലാണ് മോഹൻലാൽ ഈ പറഞ്ഞ രീതിയിൽ താടി വെച്ചുകൊണ്ട് യൂണിഫോം ഇട്ട് വന്നത്. അദ്ദേഹം ഉള്ളത് മദ്രാസ് റെജിമെൻറ്റിലാണ്. മദ്രാസ് റെജിമെൻ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും പ്രൗഢമായിട്ടുള്ള വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു റെജിമെൻ്റാണ്. നമ്മുടെ KERALA ത്തിലുള്ള പഴയ സൈന്യങ്ങൾ, പഴയ നാട്ടുരാജ്യങ്ങളുടെ സൈന്യങ്ങളെല്ലാം തന്നെ ഈ മദ്രാസ് റെജിമെൻറ്റിലേക്കാണ് ലയിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ പാരമ്പര്യം, വീരോചിതമായിട്ടുള്ള ഒരുപാട് സാഹസികതകൾ, അതിൻ്റെ യുദ്ധകാലത്ത് അടക്കം നൽകിയിട്ടുള്ള വലിയ സംഭാവനകൾ, ഇതിൻ്റെയും അഭിമാനത്തിൻ്റെയും എല്ലാം ഒരു കേദാരമാണ് മദ്രാസ് റെജിമെൻ്റ് എന്ന് പറയുന്നത്. ആ മദ്രാസ് റെജിമെൻറ്റിൻ്റെ ഭാഗമായിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഒരു ലഫ്റ്റനൻറ്റ് കേണലായിരിക്കുന്ന മോഹൻലാലാണ് സൈനികരുടെ രീതിയെല്ലാം മറന്നുകൊണ്ട് താടി വെച്ച് പോയത് എന്നുള്ളതാണ്. അങ്ങനെ താടി വെക്കാനാവില്ല. താടി വെക്കണമെങ്കിൽ തന്നെ സൈന്യത്തിൽ സാധാരണഗതിയിലുള്ള ഉദ്യോഗസ്ഥരിൽ ആർക്ക് താടി വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധമേഖലയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികർക്ക്, ഫീൽഡ് ഏരിയയിലുള്ളവർക്ക്, അതിർത്തിയോട് ചേർന്നുള്ള മേഖലകളിലുള്ളവർക്ക് താടി വയ്ക്കാം. അവർക്ക് അവിടെ അതും അവരുടെ സുപ്പീരിയറിൻ്റെ അനുമതിയോടുകൂടിയാണ്. താടി എന്ന് പറഞ്ഞാൽ ഷേവ് ചെയ്യാതിരിക്കാം. അല്ല എങ്കിൽ അവിടെ പ്രശ്നങ്ങളില്ല. ഷേവ് ചെയ്യാനും കൃത്യമായിട്ട് യൂണിഫോം മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള സാഹചര്യമുണ്ടെങ്കിൽ അവർക്ക് അവിടെയും അത് ചെയ്തേ പറ്റുള്ളൂ. യുദ്ധം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും താടി വെക്കണോ, താടി വെച്ചാലോ ഇല്ലെങ്കിൽ താടി വളർത്തിയാലോ മുടി വളർത്തിയാലോ ഒന്നും പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടാകാറില്ല. അത് യുദ്ധമേഖലയിലും യുദ്ധ സാഹചര്യത്തിലുമൊക്കെയാണ് അതുള്ളത്. അല്ലാത്ത ഗതിയിൽ, അല്ലാത്ത അവസരത്തിൽ ഒരു കാരണവശാലും ഈ താടി അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ള സമയത്താണ് മോഹൻലാൽ താടി വയ്ക്കുന്നത്. മോഹൻലാലിനെതിരെ നേരത്തെയും വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, ഈ പറയുന്ന ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എടുത്തപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ആ ചിത്രം വലിയ വിവാദമായിരുന്നു. ആ സമയത്ത് മോഹൻലാലിനെ ഹലാലേട്ടൻ എന്നൊക്കെയാണ് വിമർശിച്ചത്. അങ്ങനെ വിമർശിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ എങ്കിലും അന്ന് വിമർശനത്തിന് അദ്ദേഹം അർഹനായിരുന്നു എന്നാണ് തോന്നിയത്. കാരണം ഗോദ്ര കലാപത്തെ, ഗോദ്ര വംശഹത്യയെ, ഹിന്ദു വംശഹത്യ നടത്തിയതിനെ നിസാരവൽക്കരിക്കുകയും ഈ പറയുന്ന ഗുജറാത്ത് കലാപത്തെ വലിയ പർവ്വതീകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള മോഹൻലാലിൻ്റെ വാദങ്ങളും ആ സിനിമയിലൂടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം പൃഥ്വിരാജിൻ്റെ ചതിയാണ്, മോഹൻലാലിനെ ഇതിലേക്ക് വലിച്ചഴിച്ചിട്ടതാണ്. ഈ പറയുന്ന ചില ലോബികളുണ്ടല്ലോ, മട്ടാഞ്ചേരി മാഫിയ അടക്കമുള്ള ഈ ലോബിയുടെയൊക്കെ ഭാഗമായി പൃഥ്വിരാജ് നിന്ന് കളിച്ചതാണ് മോഹൻലാലിനെ കൊണ്ടെന്ന് വിമർശനമുണ്ട്. അതിന് തൊട്ട് മുൻപ് തന്നെ ബ്രോഡാഡി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ മല്ലികാ സുകുമാരൻ്റെ കാല് തടവി കൊടുക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു മോഹൻലാലിന്. ആ രംഗം പൃഥ്വിരാജ് പഴയ പക തീർക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലിനെ കൊണ്ട് ചെയ്യിച്ചതാണെന്നൊക്കെയുള്ള ആക്ഷേപമൊക്കെ വന്നിരുന്നു. പക്ഷേ ഇത്തരം ആക്ഷേപങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നും ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും ശരി തന്നെ, മോഹൻലാലിനോട് പൃഥ്വിരാജിന് പകയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. മോഹൻലാൽ ഈ പറയുന്ന ഹലാലേട്ടനാണോ എന്നുള്ളതും നമുക്കറിയില്ല. നമ്മൾ അത്തരത്തിലുള്ള വിമർശനത്തിനെയൊന്നും വലിയ രീതിയിൽ എടുക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം കൃത്യമായി പറയാം, അത് സൈന്യത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ സൈന്യത്തിൻ്റെതായ രീതിയിൽ തന്നെ മോഹൻലാൽ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ സൈന്യം സൈന്യത്തിൻ്റെതായ രീതിയിലുള്ള നടപടികളെടുക്കും. മുൻപ് പല പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്കും ഈ പറയുന്ന പോലെ ഓണററി ആയിട്ടുള്ള മേജറും ക്യാപ്റ്റനും അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ നേവിയുടെയൊക്കെ ഓണററി പദവികൾ നൽകിയിരുന്നു ടെറിട്ടോറിയൽ ഫോഴ്സുകളുടെ ഭാഗമായിട്ട്. പക്ഷേ അപ്പോഴെല്ലാം തന്നെ അത് പലരുടേതും തിരിച്ചെടുത്തിട്ടുമുണ്ട്. സൈന്യത്തിന് അങ്ങനെയും കഴിയും, തിരിച്ചെടുത്തിട്ടുമുണ്ട്. ഇതിനോടൊപ്പം ചേർന്ന് പോകാത്ത, ഇതിനെ മാനിക്കാത്ത ഒരു വ്യക്തിയായിട്ട് മാറുകയാണെങ്കിൽ സൈന്യത്തിന് ഈ കൊടുക്കുന്ന ബഹുമതികൾ തിരിച്ചെടുക്കാനുള്ള പവർ കൂടി, ഇല്ലെങ്കിൽ അധികാരം കൂടിയുണ്ട് എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു അവാർഡ് നൽകിയതിന് പിന്നാലെ താടി വെച്ച് ചെല്ലുമ്പോൾ പിന്നെയും വിമർശനമുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, സിഖുകാർക്കും ഫീൽഡ് ഏരിയയിലുള്ള യുദ്ധമേഖലകളിലുള്ളവർക്കുമാണ് താടി വെക്കാൻ കഴിയുന്നത്. പിന്നെ ആർക്കാണ് വെക്കാൻ കഴിയുന്നത്? പിന്നെ സ്പെഷ്യൽ ഫോഴ്സ്, അതായത് പാരാ റെജിമെൻറ്റ് പോലുള്ള പാരച്യൂട്ട് കമാൻഡോസ് എന്നാണ് പറയുന്നത്, സ്പെഷ്യൽ ഫോഴ്സ്. അവർക്ക് ആ എലീറ്റ് ഫോഴ്സാണ്, അവർക്ക് വെക്കാൻ കഴിയും താടി. അതും കൃത്യമായി വെട്ടി ഒതുക്കി പരിപാലിച്ച് ക്രമത്തിൽ തന്നെയാണ് പോകുന്നത്. ഈ പറയുന്ന മിലിറ്ററി നെസസിറ്റി, സൈനിക അനിവാര്യത, ആ അനിവാര്യത എങ്ങനെയാണോ ആ രീതിയിൽ മാത്രമേ സൈന്യത്തിനകത്ത് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതിനകത്ത് ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം, ഐക്യമുണ്ടായിരിക്കണം, കൃത്യമായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചിരിക്കണം. ഇതെല്ലാം ഒരു സൈനികൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ഇനി ഇതല്ലാതെ നേവിയിൽ ഈ പറയുന്ന പോലെ താടി വയ്ക്കാനുള്ള അനുമതിയുണ്ട്. ആ അനുമതി ആരാണ് കൊടുക്കുന്നത്? അവരുടെ കമാൻഡിങ് ഓഫീസറായിരിക്കും കൊടുക്കുന്നത്. രണ്ടാമത്, വൃത്തിയായിട്ടും ഈ പറഞ്ഞതുപോലെ ക്രമമായിട്ടുമേ താടി വയ്ക്കാൻ കഴിയുള്ളൂ. മിനിമം 6 മാസമെങ്കിലും താടി നിലനിർത്തുകയും വേണം. അല്ലാതെ ഇപ്പോൾ താടി വളർത്തി ഒരു മാസം കഴിയുമ്പോൾ താടി വെട്ടിക്കളയാമെന്ന് വിചാരിച്ചെങ്കിൽ കഴിയില്ല. അതിനും കൃത്യമായിട്ടുള്ള രീതിയുണ്ട്. അപ്പോൾ പിന്നെ ആർക്കാണ് താടി വയ്ക്കാൻ കഴിയുക? കവേർട്ട് ഓപ്പറേഷനുകൾ നടത്തുന്നവർക്ക്, അതായത് സിവിലിയൻസിൻ്റെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് ആരും അറിയാത്ത രീതിയിൽ നിരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് താടിയും മുടിയും വളർത്തുന്ന കശ്മീർ അടക്കമുള്ള മേഖലകളിലെ സൈനികർ ഈ രീതിയിലൊക്കെ തന്നെ താടി വളർത്താറുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ആർക്കാണ് താടി വയ്ക്കാൻ അധികാരമുള്ള അല്ലെങ്കിൽ അവകാശമുള്ളത് എന്ന് പറഞ്ഞാൽ ആരോഗ്യ കാരണത്താൽ. ഇപ്പോൾ ബ്ലേഡ് അലർജി, ഇല്ലെങ്കിൽ ഷേവ് ചെയ്യാൻ കഴിയില്ല, ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ അലർജി ഉണ്ടാകുന്നു, ആരോഗ്യ കാരണത്താൽ അതും അനുമതിയോടുകൂടി മാത്രമേ താടി വയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മോഹൻലാൽ ഇവിടെ ഈ കാരണത്താലൊന്നുമല്ല, മോഹൻലാൽ സിഖുകാരനല്ല, സ്പെഷ്യൽ ഫോഴ്സിൻ്റെ ഭാഗമല്ല, കവേർട്ട് ഓപ്പറേഷനിലല്ല, ഈ പറഞ്ഞതുപോലെ നേവിയിൽ കിട്ടുന്ന അനുമതിയോടുകൂടിയുള്ള താടി വെച്ചതല്ല, ഈ പറയുന്ന പോലെ ആരോഗ്യ കാരണത്താൽ താടി വെച്ചതല്ല, ഇതൊന്നുമല്ല. യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് താടിയും വെച്ച് നേരെ കയറി ചെന്ന് കമൻഡേഷൻ അവാർഡ് വാങ്ങിച്ചിരിക്കുന്നു, ഇല്ലെങ്കിൽ ആ ബാഡ്ജ് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മറ്റ് സൈനിക ഉദ്യോഗസ്ഥരും വലിയ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ മുൻ സൈനികരാണ്. ആ സൈനികർ വിംഗ് കമാൻഡർ മുഹമ്മദ് മുജീബിനെ പോലെയുള്ളവർ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന ഇതാണ്: കമൻഡേഷൻ അവാർഡുകൾ റെഗുലർ ആർമിയിലുള്ള, അതായത് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ആർമിയിലുള്ള, ഇല്ലെങ്കിൽ TA-യിലൊക്കെ തന്നെയുള്ള ഈ ഓണററി അല്ലാതെ സേവനം ചെയ്യുന്ന സൈനികർ ചോരയും നീരും കൊടുത്ത് നേടിയെടുക്കുമ്പോൾ മോഹൻലാൽ എന്ത് സേവനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡിന് അർഹനായത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ വിമർശനവും അവാർഡിലും വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
സ്തുത്യർഹ സേവനത്തിനും അസാമാന്യമായ ധീരതയ്ക്കുമൊക്കെയാണ് ഈ അവാർഡ് കൊടുക്കാറുള്ളത്. ആ അവാർഡാണ് മോഹൻലാലിന് കിട്ടിയത് എന്നുള്ളത്. മോഹൻലാൽ എപ്പോഴെല്ലാം ഈ പറയുന്ന സൈന്യത്തിന് വേണ്ടിയിട്ടുള്ള സേവനം ചെയ്തു എന്നുള്ളൊരു ചോദ്യവും കൂടി ഇവിടെ വരുന്നുണ്ട്. എത്രമാത്രം യുവാക്കളെ സൈന്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നൊരു ചോദ്യവും വരുന്നുണ്ട്. എത്ര ധീരന്മാരായ സൈനിക ഉദ്യോഗസ്ഥർ, വലിയ ബലിദാനികൾ, അവരുടെ ദിവസങ്ങളെ മോഹൻലാൽ സ്മരിച്ചിട്ടുണ്ട്. നമുക്ക് എത്രയെത്ര ആയിരക്കണക്കിന് സൈനികരുടെ വീരോചിതമായിട്ടുള്ള ജീവത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. മോഹൻലാൽ ഇട്ട് കിടക്കുന്ന യൂണിഫോം ഉണ്ടല്ലോ, അത് ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവത്യാഗത്തിൻ്റെ ഫലമാണ് അത് ഇന്നും നിലനിൽക്കുന്നത്. അതിലിരിക്കുന്ന അശോകസ്തംഭവും നമ്മളുടെ പതാകയും ദേശീയമായിട്ടുള്ള ചിഹ്നങ്ങളും എല്ലാം തന്നെ അവരുടെ അതുല്യമായ സംഭാവനയുടെ ഭാഗമാണ്. നമ്മൾ അതെല്ലാം ധരിക്കുമ്പോൾ ആ വീരന്മാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു കൊണ്ട് വേണം അത് ധരിക്കാനുള്ളതാണ്. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബലിദാനികളുള്ള ഈ നാട്ടിൽ അവരെയെല്ലാം അനുസ്മരിക്കുന്നതിൽ മോഹൻലാൽ എപ്പോഴെങ്കിലും ഒരു സന്നദ്ധത കാണിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരിക്കലെങ്കിലും മോഹൻലാൽ ഈ പറയുന്ന വലിയ ബലിദാനികളുടെ, ഈ പറയുന്ന കാർഗിൽ അടക്കം, ഇല്ലെങ്കിൽ 1971, 62 അടക്കമുള്ള വാറുകളിൽ, യുദ്ധങ്ങളിലൊക്കെ ജീവത്യാഗം ചെയ്ത, നമുക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിച്ച, ജീവൻ ബലിയർപ്പിച്ച ആ ധീരന്മാർക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ എന്ത് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്? അവരെ സ്മരിക്കുന്നതിന് വേണ്ടി എന്ത് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്? ഏതൊക്കെ രീതിയിൽ അതിനെ പ്രശംസിച്ചിട്ടുണ്ട്? മോഹൻലാൽ ആരോ എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങളല്ലേ വായിക്കാറുള്ളത്? സ്വന്തം ആത്മാവിൽ നിന്ന് ഹൃദയത്തിൽ വരുന്ന ആ വാക്കുകൾ എന്തുകൊണ്ട് സൈന്യത്തിന് വേണ്ടി ഉച്ചരിച്ചില്ല? വെറുതെ അവാർഡുകൾ വാങ്ങിക്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന അവാർഡാണോ എന്നുള്ളത് കൂടി ഓർമ്മിക്കണം. മോഹൻലാലിന് അതെടുത്ത് വയ്ക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് മോഹൻലാൽ സ്വയം പരിശോധിക്കേണ്ടത് കൂടിയുണ്ട്. അപ്പോൾ ആത്മാർപ്പണത്തോടു കൂടിയുള്ള, ഹൃദയത്തിൽ നിന്നുള്ള അർപ്പണത്തോടു കൂടിയുള്ള ഒരു സേവനം സൈന്യത്തിന് ചെയ്തുകൊണ്ടായിരിക്കണം മോഹൻലാൽ ഇത് വായിക്കേണ്ടത്. ഇല്ലെങ്കിൽ വെറുതെ നേടിയതാണെങ്കിൽ മോഹൻലാലിന് തന്നെ അതൊരു കനമായിട്ട് തോന്നും, അതൊരു ബാധ്യതയായിട്ട് തോന്നും. കമൻഡേഷൻ അവാർഡ് പോലെയുള്ള വലിയ ബാഡ്ജുകളൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരമായി കിട്ടുന്നതല്ല. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് കൊതിച്ചിരിക്കുന്ന, അത് കിട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സേവനം ചെയ്യാൻ എനിക്ക് അവസരമൊരുക്കണേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുന്ന യുവാക്കളുള്ള നാട്ടിലാണ് മോഹൻലാൽ ഇത് ഈസിയായി നേടിയെടുക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും അതിന് ഗുണമാകുന്ന രീതിയിൽ സൈന്യത്തിന് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ കൂടി മോഹൻലാൽ തയ്യാറാവണം. അല്പം കൂടി ആത്മാർത്ഥത ഇക്കാര്യത്തിൽ കാണിക്കണം. സ്വന്തം യൂണിഫോമിനോടുള്ള വിധേയത്വമെങ്കിലും 100% പുലർത്താൻ കഴിയണം. അപ്പോൾ ഈ പറയുന്ന താടി വെക്കണം, എൻ്റെ സ്റ്റൈൽ അതാണ് എന്നൊക്കെയുള്ള ചിന്ത മാറി ഞാനൊരു സൈനികനാണ് എന്നുള്ളൊരു ബോധം കൂടി വരും. അതില്ലാത്തതിൻ്റെ, ആ ബോധമില്ലായ്മയുടെ കൂടി ലക്ഷണമാണ് ഈ താടി വെച്ച് ആ യൂണിഫോമിനെ അതിനോട് കൂറ് പുലർത്താതെ ഈ ചെയ്ത നടപടി എന്ന് മാത്രമേ പറയാൻ കഴിയൂ.